ഗൈസ്, നമ്മളിന്ന് ഇവിടെ ചെമ്മീൻ്റെ റോസ്റ്റ് ഉണ്ടാക്കാനാണ് പോകുന്നത്. നല്ല വലിയ ചെമ്മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ ക്ലീൻ ആക്കാൻ പോവുകയാണ്. ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാനാണ്. നമ്മളിത് ക്ലീൻ ആക്കുവാണ്. പ്രോൺസ് ഫ്രൈ ചെയ്യാമോ റോസ്റ്റ് ചെയ്യാം, പലതും ചെയ്യാം. ഞാനിന്നിവിടെ റോസ്റ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കി വന്നപ്പം ഇത്രയേ ഉള്ളൂ. 1/2 കിലോ ചെമ്മീനാണ്. ഇപ്പോൾ എണ്ണി നോക്കിയാൽ 10 എണ്ണം മാത്രം കാണും. റോസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാധനം റെഡിയായിട്ടുണ്ട്. സവാള, പച്ചമുളക്, തക്കാളിക്ക, ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയുടെയും പേസ്റ്റ് എല്ലാം കൂടാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റോസ്റ്റ് ചെയ്യാനായിട്ടുള്ള പാന് നമ്മളിപ്പോൾ അടുപ്പേ വെച്ചിരിക്കുകയാണ്. ഇത് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് എണ്ണ ഒഴിക്കാം. ചൂടായിരിക്കുകയാണ് പാന്. ഇനി നമ്മൾ കുറച്ച് എണ്ണ, ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്കിതിലേക്ക്. എണ്ണ ചൂടായി, അതിലേക്ക് നമ്മൾ കടുക് ഇടുകയാണ്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ് ഇച്ചിരി കറിവേപ്പില ഇടാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ചതച്ചിടാം. നമുക്കതിനെ ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ പച്ച ഒരിത് മാറി ഒരു മൂത്ത് വരുന്നൊരു സ്മെല്ല് വരും. അതുവരെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം എന്തേ അതിലെ കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും കൊച്ചുള്ളിയുടെയൊക്കെ കളറ് ചേഞ്ചായി. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ഇടുന്നതായിരിക്കും. ഒരു 3 പച്ചമുളക് എടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്തത് ആയിട്ടിടുക. അതുകൂടെ ഒന്ന് ചൂടായി വരട്ടെ. ഇനിയിപ്പം ഇതിലേക്ക് നമ്മൾ സവാളയാണ് ഇടുന്നത്. 2 മീഡിയം സൈസ് സവാള അരിഞ്ഞ് വെച്ചിരുന്നതാണ് ഇത് ഇടാൻ പോകുന്നത്. അതിട്ടിട്ടൊന്ന് ആ എണ്ണയ്ക്കകത്തൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊരു സ്വല്പം ഉപ്പ്, അത് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയാണ് ഉപ്പിടുന്നത്. ഉപ്പിട്ട് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വഴണ്ട് വരും. ഓക്കെ, ഇത് നമ്മുടെ സവാള ഒരുവിധം നല്ലതായിട്ട് വഴണ്ടില്ല, എന്നാലും ഒന്ന് നല്ലപോലെ വാടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ സമയത്ത് ഒരു തക്കാളിക്ക നീളത്തിൽ അരിഞ്ഞതാണ്, തക്കാളിക്ക ഇട്ട് കൊടുക്കാം. തക്കാളിക്ക ഇട്ട് കൊടുത്തിട്ട് അതുകൂടെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ വഴണ്ട് വന്നിട്ടുണ്ട് തക്കാളിയൊക്കെ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ ഇളക്കുക.
നമ്മുടെ സവാളയും തക്കാളിക്കയൊക്കെ വഴണ്ട് ഒരു നല്ലൊരു പരുവായിട്ടുണ്ട്. ഈ ചെറിയ കുരുമുളക് നമ്മുടെ ഇതിലൊന്ന് ചെറുതായിട്ട് ഇളക്കി ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക നല്ലതുപോലെ. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ആ മുളക് പൊടി നല്ലതായിട്ട് ഇതിൽ ഇട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. മുളക് പൊടി നല്ലപോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അത് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മഗ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ മസാലാസും സവാള എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഞാൻ ഈ ചെമ്മീൻ രണ്ടായിട്ട് കട്ട് ചെയ്തായിട്ടത്, കാരണം ഇവിടെ കൊച്ചു പിള്ളേരുണ്ട് വീട്ടിൽ, അപ്പോൾ അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഈ ചെമ്മീനൊക്കെ നല്ലപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതിട്ടിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. ചെമ്മീന് ഇതായിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പൊക്കെ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു മേളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിൻ്റെ അകത്തോട്ട് നമ്മളൊരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, പച്ച വെളിച്ചെണ്ണ. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മണ്ടയ്ക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണിത്.